ഹായ്, നമുക്കിന്ന് ഏത്തപ്പഴം വെച്ച് എൻ്റെ മോൻ്റെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം ഉണ്ടാക്കിയ കായ്പോളയൊന്ന് ഉണ്ടാ കഴിച്ചു നോക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര എടുത്തു, ഏലക്കായ ഇട്ടു, നമ്മളത് നന്നായി പൊടിച്ചു വെച്ചു. അതിനുശേഷം ഒരു പാത്രം ചൂടായപ്പോൾ നെയ്യ് ഒഴിച്ചു, അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി മാറ്റി വെച്ചു. ഒരു മൂന്ന് ഏത്തപ്പഴം നമ്മൾ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം ആ പഞ്ചസാര മിക്സിയിൽ പൊടിച്ചു വെച്ചതിനകത്ത് രണ്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. അത് നന്നായിട്ട് ഒന്നടിച്ച് ഒരിത്തിരി പാലും ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ച നേന്ത്രപ്പഴത്തിനകത്തേക്ക് ഈ മിക്സ് ഒഴിച്ച് നന്നായി ഇളക്കി. അതിനുശേഷം ഒരു പാത്രം ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മളൊന്ന് തീ കൂട്ടി വെക്കുന്നുണ്ട്. തീ കൂട്ടിയതിന് ശേഷം അതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് മാത്രമല്ല മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയും ചേർക്കാം. എൻ്റെ അടുത്ത് മുന്തിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്തത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു പാത്രം മുകളിൽ വെച്ചു. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ വേവിക്കുന്ന പാത്രം വെച്ചത്. അതിന് ശേഷം അതൊന്നും കൂടി നമ്മൾ അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ച് അത് സിമ്മിലിട്ടൊന്ന് നമുക്കത് വേവിച്ചെടുക്കാം. ചെറുതായി എൻ്റെ അടുത്തൊന്നൊന്ന് പാളിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പാൽ ഇത്തിരി കൂടിപ്പോയത് കൊണ്ട് നമുക്ക് നല്ല കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. എന്നാലും ടേസ്റ്റൊന്നും ഒട്ടും കുറവില്ല, നല്ല സൂപ്പറാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ ആർക്കും വീഡിയോൻ്റെ മുമ്പിൽ ഒന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.